ഇപ്പൊ തന്നെ ഈ സെക്രട്ടേറിയറ്റ് സമരങ്ങൾ തന്നെ ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധാനം ആശാവർക്കതുപോലെ തന്നെ കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾ വീട് കിട്ടാതെ കഷ്ടപ്പുറങ്ങൾ മര്യാദക്ക് ശമ്പളം കിട്ടാതെ കെ എസ് ആർ ടി സി ജീവനക്കാർ ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ മൂന്നാമത് പതികാരത്തിൽ വരുമെന്ന് പറയാൻ ഒരുപാട് ചങ്കുറപ്പുള്ളവർ പോലും കഴിയാത്ത അവസ്ഥയിൽ ബി ആർ വർക്കിൻ്റെ ഭാഗമായി ഞങ്ങൾ വീണ്ടും വരാൻ പോകുകയാണെന്ന പ്രതീതി ഉണ്ടാക്കിയാൽ കേരളത്തിൽ നടക്കില്ല രണ്ടായിരത്തി ഒന്നിലെ ഇലക്ഷൻ റിസൾട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ അക്കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾ വളരെ ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോവാണ് മാത്രമല്ല ഡ്രഗ് മാഫിയെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഈ കേരളത്തിലെ ചെറുപ്പക്കാരെ മുഴുവൻ മദ്യത്തിനും മയക്കുമരുന്നിനും കല്യാവും സർക്കാരിനെ ഇനി അധികാരത്തിൽ കൊണ്ടുവരാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങളിലൊക്കെ നടത്തുന്ന സമരങ്ങളില ജനപങ്കാളിത്തം തന്നെ അതിൻ്റെ തെളിവാണ് ഈ ആർ വർക്കുകൾ വളരെ താമസിക്കാതെ മനസ്സിലാവും എന്ന് ാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിന് സർക്കേറ്റ് യാതൊരു ബന്ധവുമില്ല മാത്രമല്ല ഈ സ്റ്റാർട്ടപ്പിനെ കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പറയുന്നത് അദ്ദേഹത്തിന് അതിൽ സഹായിച്ചൊക്കെ ശിവശങ്കർ ആണ് ഞങ്ങൾ മുമ്പ് പറഞ്ഞ സ്വർണക്കടത്തിലെ മുഖ്യമന്ത്രിയുടെ പങ്ക് ഇവിടെപ്പെടുകയല്ലേ കാരണം കോടതിയുടെ മുമ്പിൽ കുറ്റക്കാരനായി നിൽക്കുന്നു ആരോഗ്യത്തിന്റെ പേരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം ജാഗ്രത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയെ ന്യായീകരിക്കുന്ന സമീപനം മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ആ ശിവ ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിലും മുഖ്യമന്ത്രിക്ക് കൈ ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇന്ന് അക്ഷരാർത്ഥത്തിൽ ശരിയായി അതുകൊണ്ട് എന്തെല്ലാം മാമാങ്കം കളിച്ചാലും ശരി ഇപ്പോൾ ഈ എരാഗം തടഞ്ഞു ഞങ്ങളെ പാവപ്പെട്ട ഞങ്ങളുടെ തൊഴിലാളികൾ വിട്ടുകൊണ്ടിരുന്ന നാല് കോടി രൂപയ്ക്ക് ആരും സമയം നഷ്ടം ഞങ്ങളാരും കണക്കൊന്നും ചോദിച്ചിട്ടില്ല നിങ്ങൾ എത്ര കോടിക്കോണെങ്കിൽ തടസ്സം പക്ഷേ തൊഴിലാളിക്കുന്ന തൊഴിലാളി വർഗത്തിന് പകരം മുതലാളിത്വത്തിന് ഒരു സർക്കാരായി പിണറായി സർക്കാർ പിന്നെ അധികം കോൺഗ്രസിൻ്റെ മതേതരത്വവും ജനാധിപത്യം പഠിപ്പിക്കാൻ പറ്റില്ല ഈ കേരളത്തിലെ മാർസിസ്റ്റ് പാർട്ടിയാണ് മോഡി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്ന് പറഞ്ഞ ഏക ബി ജെ പി എതിരാണ് സിൻ്റെ പ്രചാരകനായി എന്ത് നിയമിക്കാൻ നല്ലത് പ്രണായോഗ്യനാണത് പറയുന്നത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ യാതൊരു വയറ്റങ്ങളും ഇല്ല യു ഒറ്റക്കെട്ടായി നിൽക്കും ഞങ്ങൾ അധികാരം പ്രതി പിടിച്ചു വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനില് അസംബ്ലി ഇലക്ഷനിലും യു ജി ഒന്നാമതായി വരുന്ന കാര്യത്തിൽ യാതൊരു അത് ഈ മലപ്പുറിക്കാത്ത സംബന്ധിച്ചാണ് മൂന്നാമത് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഈ നാട്ടിൽ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന വികസനങ്ങളെക്കുറിച്ചാണ് അവരൊരു കാര്യം മനസ്സിലാക്കി ഇതുവരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ പാർട്ടി രേഖയ്ക്കാണ് സാധാരണ മുൻഗണന ഇല്ല ഇതിപ്പോൾ ഗോവിന്ദ അവതരിപ്പിക്കുന്ന പാർട്ടിയുടെ റിപ്പോർട്ടുണ്ടല്ലോ അത് ചർച്ചയിൻ്റെ അവസാനം അതിന് പകരം നടക്കാത്ത സ്വപ്നം സ്വപ്നം കണ്ടുകൊണ്ട് ഒരു റിപ്പോർട്ടുണ്ടാക്കി അത് മുഖ്യമന്ത്രിയെ കൊണ്ട് വായിച്ചു കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പാർട്ടി സെക്രട്ടറി നിന്ന് கேவலட்சு புறதாய் ஆ சம்பளம் கையெழுத்தது கம்யூனிஸ்ட் பார்ட்டியில் சேர்ந்த ஏற்றும் நானம் கட்ட நடபடியாக இருக்கிறது